എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴ കരുവാറ്റയിൽ സ്വയം ജീവനൊടുക്കിയ ശ്രീജിത്തും ദേവികയും. ഇതിൽ ശ്രീജിത്തിന് മുപ്പത്തഞ്ച് വയസ്സും ദേവികയ്ക്ക് വെറും പതിനാറ് വയസ്സുമാണ്. പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടങ്ങളിൽ നിൽക്കുന്ന ദേവികയും. എങ്ങനെയാണ് ഇവർ തമ്മിൽ ബന്ധത്തിലായത്? എങ്ങനെയാണ് ഇവർ തമ്മിൽ ഇഷ്ടത്തിലായത്? എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ? നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഞാൻ എന്റെ സർക്കിളിൽ അന്വേഷിച്ച സമയത്ത് ദേവികയും ഈ ശ്രീജിത്തും അയൽവാസികളാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ ശ്രീജിത്തിന് ഒരു ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ശ്രീജിത്ത് എന്നാൽ രഹസ്യമായിട്ടും മറ്റൊരു വിവാഹം കഴിച്ചിട്ടു ഉണ്ട് എന്നുള്ളൊരു റൂമറും കേൾക്കുന്നുണ്ട്. വാസ്തവം അറിയത്തില്ല. എന്നാൽ നിലവിൽ എല്ലാവരും അറിയ ശ്രീജിത്തിന് ഒരു ഭാര്യയും രണ്ട് മക്കളും ഉണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ഈ മക്കളും ഭാര്യയും ഉണ്ടായിരിക്കെയാണ് അയൽവാസിയായ ഒരു കുട്ടിയുമായിട്ട് ഇവൻ പ്രണയബന്ധത്തിലാകുന്നത്. അതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കുഞ്ഞുനാൾ മുതൽ, അതായത് കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയം മുതൽ ദേവികയെ കാണുന്ന ഒരു വ്യക്തിയാണ് ശ്രീജിത്ത്. അന്ന് കുട്ടിയായിരുന്നു, എന്നാൽ ഇന്ന് ഒരു പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ചെറിയൊരു പെൺകുട്ടി മാത്രമാണ് ദേവിക. ആ പെൺകുട്ടിയോട് ഇവൻ ഇങ്ങനത്തെ ഫീലിങ്സ് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് തികച്ചും വെറും പുച്ഛമായിട്ടാണ് തോന്നുന്നത്. ഇതുപോലത്തെ നാറികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സി, ചിലപ്പോൾ ഈ പ്ലസ് വൺ പ്ലസ് ടു class കാലഘട്ടങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ചില പുരുഷന്മാരുമായിട്ട് അല്ലെങ്കിൽ കുറച്ച് താടി മീശയൊക്കെ വെച്ച ആൾക്കാരുമായിട്ട് ഒരു അട്രാക്ഷൻ തോന്നിയേക്കാം. ആ അട്രാക്ഷൻ തോന്നി ആ കുട്ടികൾ ആ രീതിയിൽ അപ്രോച്ച് ചെയ്താൽ കൂടെ, ഇവിടെ ദേവിക അങ്ങനെ ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ചെയ്താൽ കൂടി നമ്മളെ പോലെ പക്വതയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? അങ്ങനെയല്ല മോളെ, ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഒഴിവാക്കി വിടുകയാണ് ചെയ്യേണ്ടത്. നയൻതാരയും ധനുഷുമായിട്ടുള്ള ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ വളരെ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിക്ക് അട്രാക്ഷൻ തോന്നുകയും ആ കുട്ടി ധനുഷിനെ വളയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അവസാനം ധനുഷ് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ ആ കുട്ടി നേരെ പോയി കുളത്തിൽ ചാടുന്ന ഒരു സീന് നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്, യാരടി നീ മോഹിനി എന്ന് പറയുന്ന ഒരു സിനിമ. എന്നിട്ട് അതിനുശേഷം ധനുഷ് ആ കുട്ടിയെ രക്ഷിക്കുകയും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ധനുഷ് ചെയ്യുന്നത്, അങ്ങനെയല്ല മോളെ ഇങ്ങനെയാണെന്ന്. അത് നമ്മൾ മനസ്സിലാക്കുക. കുട്ടികൾക്ക് ചിലപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നിയാൽ കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മൾ മുതിർന്നവർ തന്നെയാണ്. അതുപോലും ബോധമില്ലാതെ ആ കുട്ടിക്ക് ഒരു അട്രാക്ഷൻ തോന്നിയപ്പോൾ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ്ട് ഇതുപോലത്തെ നാറികൾ ചെയ്തിട്ടുള്ള കൂത്താട്ടങ്ങളാണ്. ആ കുട്ടിയെ പകരം സ്നേഹിക്കുകയും പ്രണയബന്ധത്തിലാവുകയാണ് ഇവൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ കുട്ടിയെ മാത്രം ഞാൻ അവിടെ തെറ്റ് പറയത്തില്ല. ആ കുട്ടിയുടെ പ്രായം അതാണ്. ഒരു പക്ഷേ ഇവന്റെ താടി മീശയൊക്കെ കണ്ടപ്പോൾ ആ മെച്യൂരിറ്റി ഉള്ള ഒരു ആളെന്ന് വെച്ച് ചിലപ്പോൾ ഒരു വഴിവിട്ട ബന്ധം തോന്നിയേക്കാം. പക്ഷേ ഈ നാറി അവിടെ ചെയ്തത് എന്താ? സ്വന്തമായിട്ടൊരു ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇനി ഇവന് വേറെയും ഭാര്യ ഉണ്ടെന്നുള്ള റൂമറും കൂടി കേൾക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് എന്തിനാണ് ഇങ്ങനത്തെ ഒരു തന്തയില്ലാത്ത പരിപാടി അവൻ ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ആദ്യം ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം.
ആലപ്പുഴയിലാണ് ഒരു മുപ്പത്തിയെട്ട് വയസ്സുകാരനും പതിനേഴ് വയസ്സുകാരിയും ട്രെയിനിന് മുന്നിൽ ചാടി ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്.
മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സുള്ള ശ്രീജിത്ത് എന്ന് പറയുന്ന ഇവൻ വളച്ചത് പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഇവന്റെ മകളുടെ പ്രായം മാത്രമേ ഉള്ളൂ അല്ലെ? അങ്ങനത്തെ ഒരു കുട്ടിയാണ് ഇവൻ മറ്റേ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളത്. നമുക്ക് അറിയാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ കുട്ടിയുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടെന്നുള്ളൊരു കാര്യം ഇവന്റെ ഭാര്യയ്ക്കും അറിയാം, അതുപോലെ ആ കുട്ടിയുടെ വീട്ടുകാർക്കും അറിയാം. ആ കുട്ടിയുടെ വീട്ടുകാർ ഇവനെതിരെ സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും അങ്ങനത്തെ പല ഇഷ്യൂസും നടന്നു. അവസാനം നിക്കക്കളിയില്ലാതെ രണ്ടുപേരും കൂടി സ്വയം പോയി ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. ഇവിടെ ആർക്ക് നഷ്ടം?
ആർക്ക് നഷ്ടം അറിയില്ല. എന്താണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? ബന്ധങ്ങളുടെ വേലു എങ്ങോട്ട് പോകുന്നുണ്ട്? ഒരു ഭാര്യയും മക്കളും ഉണ്ടായിരിക്കെ മറ്റൊരു പെണ്ണുമായിട്ട് എങ്ങനെ ഇവനൊരു അവിഹിതം സ്ഥാപിക്കാൻ തോന്നുന്നു? അല്ലെങ്കിൽ എന്തിനാണ്? വെറും കാമത്തിന് വേണ്ടിയിട്ട് കാണിക്കുന്ന പേക്കൂത്തുകൾ എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കുട്ടിയെ ഞാൻ തെറ്റ് പറയത്തില്ല, കൊച്ചു കുട്ടിയാ, പ്രായം ഇളം പ്രായം, പ്രായം തെറ്റി നിൽക്കുന്ന പ്രായം. ആ പ്രായത്തെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു മോശം ചിന്ത തോന്നിക്കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി ശരിയാക്കി കൊടുക്കേണ്ടവരാണ് നമ്മൾ, അല്ലെ? അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എന്നാൽ ആ കുട്ടിയെ വഴിവിട്ട ബന്ധത്തിലോട്ട് വഴിതിരിച്ചു വിട്ട ഈ ശ്രീജിത്തിനെ പോലുള്ള നാറികൾ, അങ്ങനെ തന്നെ ഞാൻ പറയും. ബാക്കി കേട്ടോക്കാം.
പതിനാറുകാരിയുടെ ജീവിതം തുലച്ചിരിക്കുകയാണ് മുപ്പത്തിയെട്ടുകാരൻ. ഇതിന് യാതൊരുവിധ ന്യായീകരണവുമില്ല. എന്നാൽ പതിനാറുകാരിയും മുപ്പത്തെട്ടുകാരനും ഒരുമിച്ചാണ് ഇവിടെ ട്രെയിനിന് മുന്നിൽ ചാടി തങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ടുകാരൻ വിവാഹിതനാണ്, രണ്ട് കുട്ടികളുടെ പിതാവ്. ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു. പതിനാറുകാരിയുടെ മാതാപിതാക്കൾ വിങ്ങിപ്പൊട്ടുന്നു. ആലപ്പുഴ ഹരിപ്പാടിന് സമീപം കരുവാറ്റയിൽ ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു യുവാവും പ്ലസ് വൺ വിദ്യാർത്ഥിനിയും. ചെറുതന കന്തോലിൽ കോളനിയിൽ താമസിക്കുന്ന ശ്രീജിത്ത് എന്ന മുപ്പത്തിയെട്ടുകാരൻ, പള്ളിപ്പാട് സ്വദേശിനിയായ പതിനേഴുകാരി ദേവിക.
പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടിയാണ് ആ ദേവിക. എനിക്ക് സത്യം പറഞ്ഞ ന്യൂസ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് തെറ്റുപറ്റി, അത് തിരുത്തി കൊടുക്കേണ്ട നാറി ചെയ്തതും പേക്കൂത്ത് പരിപാടി.
ബുധനാഴ്ച രാവിലെ പതിനൊന്നരയോടെ കരുവാറ്റ റെയിൽവേ ക്രോസിന് സമീപമാണ് ഈ സംഭവം. തിരുവനന്തപുരം നോർത്ത് അമൃത്സർ എക്സ്പ്രസിന്റെ മുന്നിലേക്ക് ഇരുവരും എടുത്തു ചാടുകയായിരുന്നു. ഇരുവരും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത് ബൈക്കിൽ. തുടർന്നിവർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർക്ക് ചില അസ്വാഭാവികത തോന്നിയിരുന്നു. അപൂർവം പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള കരുവാറ്റ ഹാൾട്ട് സ്റ്റേഷനിൽ ഇരുവരും എത്തി ട്രെയിൻ കാത്തുനിന്നതാണ് ഈ സംശയത്തിന് കാരണം. അമൃത്സർ എക്സ്പ്രസിനായി ഗേറ്റ് അടച്ചിട്ടു. അതിന് തൊട്ടു പിന്നാലെ ഇരുവരും ട്രാക്കിലേക്ക് വേഗത്തിൽ നടന്നു വരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഗേറ്റ് കീപ്പർ ഉടൻ തന്നെ അപകടമണത്തു. ട്രാക്കിലേക്ക് നിങ്ങൾ ചാടല്ലേ എന്ന് ഗേറ്റ് കീപ്പർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. താൻ വിളിച്ചു പറയുകയല്ല, നിലവിളിക്കുകയായിരുന്നു ചെയ്തതെന്ന് ഗേറ്റ് കീപ്പർ. എന്നാൽ നിമിഷ നേരം കൊണ്ട് ട്രെയിൻ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു.
അവസാനം അവനും ആ കുട്ടിയും കൂടി തിരഞ്ഞെടുത്ത ഒരു വഴിയായിരുന്നു ഇത്, സ്വയം ജീവൻ എടുക്കുക. എന്താണ് നടക്കുന്നത്? ഞാനൊരു കാര്യം പറയാം. ഈ ശ്രീജിത്തിനെ പോലുള്ള പല കഴുകൻ കണ്ണുകൾ പല പെൺകുട്ടികളുടെ മേലിലും കണ്ണും വെച്ച് നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണിത്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ അടുത്താണ് മെയിനായിട്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കുക. നല്ലതും ചീത്തയും കുഞ്ഞുനാൾ മുതൽ ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഉൾപ്പെടെ കൊച്ചു കുട്ടിയായിരിക്കുന്ന സമയം മുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വളർത്തിക്കൊണ്ടുവരിക. അതുപോലെ സ്കൂളുകളിൽ ഈ പാഠപുസ്തകം മാത്രം പഠിപ്പിക്കുന്ന ആ ഒരു രീതി മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഒരു പീരീഡ് മാറ്റി വയ്ക്കുക. അതായത് കൗൺസിലിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളും സെക്സ് എഡ്യൂക്കേഷനും ഒക്കെ പറഞ്ഞു കൊടുത്ത് പല പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളെ ഈ രീതിയിലൊക്കെയാണ് വളരേണ്ടതെന്നുള്ള രീതി വളരെ വ്യക്തമാക്കി സ്കൂൾ ജീവിതത്തിൽ തന്നെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ മാതാപിതാക്കൾ പണമുണ്ടാക്കുന്നതിന് പിന്നാലെ മാത്രം ഓടാണ്ട് കുട്ടികളെ ഒന്ന് നോക്കുക. അവരടുത്ത് ഒരു ഗുഡ് ഫ്രണ്ടായിരിക്കുക. എല്ലാം ഓപ്പണായിട്ട് അവർക്ക് നിങ്ങളടുത്ത് വന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുക. ആ രീതിയിൽ മക്കളെ വളർത്തുക. അല്ലാതെ മക്കളെ റൂഡായിട്ട് അടിച്ചും ഇടിച്ചും മാത്രം പെരുമാറി വളർത്തി കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് മക്കളെ പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. ഇന്നത്തെ കാലഘട്ടം ഒരുപാട് വളർന്നു പോയി, നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പം നമ്മൾ സ്നേഹത്തോടെ വേണം മക്കളെ കൂടെ നിർത്താൻ. ഒരു ഗുഡ് ഫ്രണ്ടായിട്ട് ആയിരിക്കണം പാരൻസ് മാറേണ്ടത്. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കുട്ടികൾ അവർക്കുണ്ടാവുന്ന ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അരിമണി തെറ്റാതെ നിങ്ങളടുത്ത് വന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് ചൂണ്ടിക്കാണിച്ച് തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ദേവികയുടെ കേസ് എടുക്കുന്ന സമയത്ത് ഈ പതിനാറ് വയസ്സായ ഒരു കുട്ടിക്ക് മുപ്പത്തഞ്ച് വയസ്സുകാരനുമായിട്ട് ഒരു ബന്ധം വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കുക, അവിടെ എവിടെയാണ് ഈ ഫോൾട്ടുകൾ സംഭവിച്ചത്? ആ കുട്ടി എന്തുകൊണ്ട് ഇത് മാതാപിതാക്കളടുത്ത് പറഞ്ഞില്ല? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇത് തക്കതായ ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലായിരുന്നു. മാതാപിതാക്കൾ വളർത്തിയ രീതിയുടെ മിസ്റ്റേക്ക് ആവാം, അല്ലെങ്കിൽ മറിച്ച് സ്കൂളിൽ നിന്നും നല്ല എഡ്യൂക്കേഷൻസ് കിട്ടാത്ത വിഷയമാകാം. അങ്ങനെ പല വിഷയങ്ങളും ആ കുട്ടിയെ ഫേസ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സായ ഒരു ഒരുത്തന്റെ കൂടെ ആ കുട്ടിക്കൊരു അട്രാക്ഷൻ തോന്നിയ സമയത്ത് ആ നാറി ആ കുട്ടിയെ പറഞ്ഞ് പിന്തിരിപ്പിക്കേണ്ടതായിരുന്നു. അവനത് ചെയ്തില്ല, അവനത് മുതലാക്കി. അവസാനം ആ കുട്ടിയോടൊപ്പം അവനും തീർന്നിരിക്കുകയാണ്. എന്ത് ആർക്കിവിടെ എന്ത് കിട്ടി? ഇന്നത്തെ സമൂഹം ഏത് രീതിയിൽ പോകുന്നു നമ്മളൊന്ന് ചിന്തിക്കും, ചിന്തിച്ച് പെരുമാറും.
ശരീരം ചിന്നിച്ചിതറിയ അവസ്ഥയിൽ ഇരുവരെയും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ. തുടർന്ന് ട്രെയിൻ ഇരുപത് മിനിറ്റോളം പിടിച്ചിട്ടു. ട്രെയിൻ ഇടിച്ച വിവരം ലോക്കോ പൈലറ്റ് ആലപ്പുഴ സ്റ്റേഷനിൽ അറിയിച്ചു. നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ആ പെൺകുട്ടിയുടെ പ്രായം വെറും പതിനാറ് വയസ്സ് മാത്രം, പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ഈ കാലഘട്ടമാണ് ഏറ്റവും അപകടം. പതിനാറും പതിനേഴുമൊക്കെ വയസ്സുള്ള പെൺകുട്ടികളെ പലരും ചതിയിൽപ്പെടുത്തി കെണിയിൽ അകപ്പെടുത്താറുണ്ട്. ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതാണ് ഇരുവരും. ശ്രീജിത്തിന്റെ ഒരു ബന്ധുവിന്റേതാണ് ബൈക്ക്. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ടിട്ട് തന്നെയാണ് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കയറി നിന്നത്. ഇരുവരും ചെരുപ്പ് അഴിച്ചു വെക്കുന്നത് കണ്ടപ്പോഴേ ഗേറ്റ് കീപ്പർക്ക് കാര്യം പിടികിട്ടി. ഷാംപൂ വാങ്ങാൻ കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് ദേവിക വീട്ടിൽ നിന്നിറങ്ങിയത്. Harippad government boys H S എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ദേവിക. ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപത്താണ് ദേവികയുടെ വീട്. ഭാര്യ വീട്ടിൽ വരുമ്പോൾ ദേവികയെ കാണാറുണ്ട് ശ്രീജിത്ത്. ഭാര്യയുമായും അടുത്ത സൗഹൃദമുണ്ട് ദേവികയ്ക്ക്. അങ്ങനെ ശ്രീജിത്തുമായി പരിചയത്തിലാകുന്നു. ഹരിപ്പാട് നടുവട്ടം കാട്ടിൽച്ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകളാണ് ദേവിക. ഇരുവരും തമ്മിലുള്ള അടുപ്പം വെറും സൗഹൃദം മാത്രമല്ല എന്ന് ശ്രീജിത്തിന്റെ ഭാര്യ തിരിച്ചറിയുന്നു. തുടർന്ന് ഈ വിഷയം ഒരു കുടുംബകലഹമായി മാറുന്നു. ഒപ്പം ദേവികയുടെ വീട്ടുകാരും ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലി ദേവികയുടെ വീട്ടുകാർ പോലീസിൽ വരെ പരാതി നൽകി. ദേവികയുടെ സംസ്കാരം ഇത് നാലു മണിക്ക് നടക്കും.
അതായത് ശ്രീജിത്തിന്റെ ഭാര്യയുമായിട്ട് ദേവികയ്ക്ക് അത്യാവശ്യം കമ്പനി ഉണ്ടായിരുന്നു. ആ ഒരു കമ്പനിയാണ് വളർന്ന് വളർന്ന് അവസാനം ശ്രീജിത്തുമായിട്ട് വഴിവിട്ട ബന്ധത്തിലോട്ട് വരുന്നത്. ഇവൻ എന്തായാലും കണ്ണും കൈയൊക്കെ കാണിച്ച ആ കുട്ടിയെ ഉറപ്പായിട്ട് വളച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അല്ലെങ്കിൽ തന്നെ പ്രായം തെറ്റിയ പ്രായത്ത് ആ കുട്ടി തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ മിസ്റ്റേക്ക് ആവാം, മിസ്റ്റേക്ക് ആണ് എങ്കിൽ കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിയെടുക്കേണ്ടതാണ് ഈ ശ്രീജിത്തിനെ പോലുള്ള നാറുകൾ. ഇത്രയും മൂപ്പില്ലേ, പക്ഷെ അവൻ എന്ത് ചെയ്തു? അവന്റെ മകളുടെ പ്രായമുള്ള ആ കുട്ടിയെ വളച്ചു. അതാണ് അവൻ ചെയ്ത തെറ്റ്. എന്നിട്ട് ഇങ്ങനെ ഒരു കടുങ്കൈ ചിന്തയിലോട്ട് ആ കുട്ടിയുടെ മൈൻഡ് സെറ്റ് വരെ കൊണ്ടെത്തിച്ച് അവനും അവസാനം തീർന്നിരിക്കുകയാണ്. ഇവിടെ എന്താ സംഭവിച്ചത് അറിയില്ല, അറിയില്ല. എന്താ നടക്കുന്നത് അറിയില്ല.
പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി തന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്ത്? ഇരുവരുടെയും ബന്ധം പോലീസിൽ വരെ പരാതിയായ നിലയ്ക്ക് അതുതന്നെയാണ് ഇവരുടെ മരണത്തിന് കാരണമെന്ന് പ്രാഥമികമായി പോലീസ് കണക്കുകൂട്ടുന്നു. കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണം തന്നെയാണ് മിക്ക കുടുംബങ്ങളിലും ഇത്തരം പ്രണയബന്ധങ്ങൾക്കും തുടർന്ന് ആത്മഹത്യക്കുമൊക്കെ കാരണമാകുന്നത്. ഇതിനെ പ്രണയമെന്നൊന്നും വിശേഷിപ്പിക്കുക വയ്യ. കാരണം യുവാവിന്റെ പ്രായം മുപ്പത്തിയെട്ട് വയസ്സാണ്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾക്ക് വലിയ തിരിച്ചറിവിന്റെ പ്രായമായിട്ടില്ല.
ഇളം പ്രായത്തിൽ ഇതുപോലെ പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തുക, അതും പിന്നീട് അവരുടെ ജീവിതം പോലും ഇല്ലാതാക്കുക. എത്രയെത്ര സംഭവങ്ങളാണ് നിത്യേന എന്നോണം കേരളത്തിൽ നിന്ന് വാർത്തകളായി നമുക്ക് മുന്നിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ എത്തുന്നത്. ഓരോ അപകടങ്ങൾക്ക് പിന്നാലെയും മാധ്യമശ്രദ്ധ കുറച്ച് ദിവസത്തേക്കൊന്ന് തിരിയും, പിന്നീട് അതും വിസ്മൃതിയിലാഴും. ഇളം പ്രായത്തിലുള്ള പെൺകുട്ടികളെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് ഏറുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഴയതുപോലെ ബന്ധുക്കളുടെ ശ്രദ്ധ ഇന്ന് കുട്ടികളുടെ മേലില്ല, സമൂഹത്തിന്റെ ശ്രദ്ധ പോലും ഒട്ടുമില്ല. നാട്ടിൻ പുറത്തൊക്കെ പതിനാറ് വയസ്സുകാരുടെ അടുക്കൽ ഇത്തരം ബന്ധങ്ങൾക്ക് ഒരു മുപ്പത്തിയെട്ട് വയസ്സുകാരൻ ശ്രമിച്ചാൽ പണ്ടൊക്കെ നാട്ടുകാരിടപെട്ട് അതിനൊക്കെ തടസ്സങ്ങളുണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ആർക്കും ആരുടെ കാര്യത്തിലും ഇടപെടാൻ അവകാശമില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യത്തിന്റെ ലോകമുണ്ട്.
അതെ, ഇന്ന് എല്ലാവരും അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്തിന് സ്വന്തം മക്കളുടെ കാര്യങ്ങൾ പോലും മാതാപിതാക്കൾ നോക്കാത്തൊരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മക്കൾ വഴിപിഴച്ചു പോകുന്നു, വഴിതെറ്റി പോകുന്നു, ആരും അറിയുന്നില്ല. എല്ലാം കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതിന് ശേഷം മാത്രമായിരിക്കും മാതാപിതാക്കൾ അറിയുന്നത്. മക്കളുടെ ഫ്യൂച്ചർ സുരക്ഷിതമാക്കാൻ വേണ്ടി പണമുണ്ടാക്കുന്ന നെട്ടോട്ടത്തിലാണ് ഒരുപാട് മാതാപിതാക്കൾ. ദേവികയുടെ മാതാപിതാക്കൾ അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെയാണ് മിക്കവരും. അതിൻ്റെ ഇടയിൽ മക്കൾ എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു, ആരുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഇതൊന്നും പുറത്തറിയാതെ പുറലോകം അറിയാതെ അങ്ങ് പോകുന്നു. മാതാപിതാക്കൾ പോലും അറിയുന്നില്ല എന്തൊക്കെയോ സംഭവിക്കുന്നു. ഇന്ന് കുട്ടികളുടെ കയ്യിൽ സ്വന്തമായ ഒരു മൊബൈൽ ഫോണും കാര്യങ്ങളുണ്ട്. എന്തൊക്കെയോ അവർ ചെയ്യുന്നു, ആരും ഒന്നും അറിയുന്നില്ല. പല കാര്യങ്ങളും ഇവിടെ നടന്നു പോകുന്നു. എന്തൊക്കെയോ ആർക്കൊക്കെ വേണ്ടി ജീവിക്കുന്നു. ഇവിടെ ദേവികയുടെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ ശ്രീജിത്ത് എന്ന് പറയുന്ന മുപ്പത്തെട്ടുകാരൻ ചെയ്തിട്ടുള്ള തന്തയില്ലാത്ത പരിപാടി. അവന്റെ മോളെ പ്രായമുള്ള ഒരു കുട്ടിയെ എനിക്കറിയില്ല എന്താണ് അവൻ നേടിയത്. ദേവിക രാവിലെ വീട്ടിൽ നിന്നും പോയത് ഷാമ്പു വാങ്ങാൻ കടയിൽ പോവുകയാണെന്ന് പറഞ്ഞ് പ്ലാറ്റ്ഫോമിൽ വെച്ച് അരമണിക്കൂറോളം ദേവികയുമായി സംസാരിച്ച് ശ്രീജിത്ത്. ഗേറ്റ് കീപ്പർ ചാടരുതെന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടി ഇരുവരും. എന്ത് കിട്ടി, എന്ത് നേടി അവർ, എനിക്കറിയില്ല. എന്തൊക്കെയോ നടക്കുന്നു നമ്മുടെ കേരളത്തിൽ, എന്തൊക്കെയായി തീരുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും. പുതിയ വീഡിയോ ഇട്ടണം. ബൈ.